നമസ്കാരം. കാലഘട്ടങ്ങൾക്കനുസരിച്ച് ജനറേഷൻ അഥവാ തലമുറയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് നാം വാചാലരാകാറുണ്ട്. 90s kids, Gen Z kids, old generation എന്നിങ്ങനെ വിവിധ പേരുകളിൽ ഓരോ തലമുറയെയും നാം വിളിക്കാറുമുണ്ട്. ഓരോ കാലഘട്ടത്തിൽ ജനിച്ച തലമുറകളെ അടയാളപ്പെടുത്തുന്ന ഒരു പൊതുരീതി ആഗോളതലത്തിൽ നിലവിലുണ്ട്. അതനുസരിച്ച് ഓരോ യുഗങ്ങളിലും പിറന്ന തലമുറകളെ തരംതിരിച്ച് അവയ്ക്ക് ഓരോ പേര് നൽകാറുണ്ട്. മനുഷ്യ ചരിത്രത്തിലെ പുതിയ യുഗങ്ങളെ സൂചിപ്പിക്കാൻ ഗ്രീക്ക് അക്ഷരമാലയിൽ നിന്നുമാണ് പ്രത്യേക പേരുകൾ എടുക്കുന്നത്. ജെൻ ആൽഫ എന്ന തലമുറ മുതലാണ് ഈ ശ്രേണി ആരംഭിക്കുന്നത്. ജനറേഷൻ സി അഥവാ ജെൻസി എന്നത് ഇന്ന് സ്ഥിരം കേൾക്കുന്ന ഒരു പ്രയോഗമാണ്. 1995-നും 2009-നും ഇടയിൽ ജനിച്ചവരാണ് ജെൻസികൾ. അതിനു മുൻപ് 1980-നും 1994-നും ഇടയിൽ ജനിച്ചവർ ജനറേഷൻ വൈ എന്നാണ് അറിയപ്പെടുന്നത്. പുതുവർഷമായ 2025-ന്റെ വരവോടെ പുതിയൊരു ജനറേഷന്റെ ജനനത്തിനു കൂടി തുടക്കമായിരിക്കുകയാണ്. 2025 ജനുവരി 1 മുതൽ ജനിക്കുന്ന കുട്ടികൾ ജനറേഷൻ ബീറ്റയിൽ ഉൾപ്പെടുന്നവരാണ്. 2025 മുതൽ 2039 വരെ ജനിക്കുന്ന കുട്ടികളാണ് Gen Beta എന്ന തലമുറയിൽ ഉൾപ്പെടുന്നത്. സാങ്കേതിക വിദ്യാധിഷ്ഠിത ലോകത്തിലേക്കാണ് Gen Beta ജനറേഷൻ പിറന്നു വീഴുന്നത്. ഈ ജനറേഷനിൽ ഉൾപ്പെടുന്ന കുട്ടികളിൽ ചിലർ 22-ാം നൂറ്റാണ്ടിന്റെ ഉദയത്തിനും സാക്ഷ്യം വഹിക്കും. 2035 ആകുമ്പോഴേക്കും Gen Beta തലമുറക്കാർ ആഗോള ജനസംഖ്യയുടെ 16% നമ്മിൽ പലരും ഇതുവരെയുള്ള ജീവിത കാലഘട്ടത്തിനിടയിൽ ലോകം പലവിധത്തിലുള്ള മുന്നേറ്റങ്ങൾക്ക് വിധേയമാകുന്നതിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളവരാണ്. പഴയ തലമുറകളിലേക്ക് ഇന്ത്യൻ വീക്ഷണകോണിൽ നിന്ന് ഒരു തിരിഞ്ഞുനോട്ടം നടത്തിയാൽ 1946-നും 1964-നും ഇടയിൽ ജനിച്ച ബേബി ബൂമേഴ്സ് എന്ന തലമുറക്കാർ ജനിച്ചത് സ്വാതന്ത്ര്യത്തിന്റെ ഉന്മേഷത്തിലും ഒരു യുവരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനുള്ള വെല്ലുവിളികളിലുമാണ്. ഹരിത വിപ്ലവവും പഞ്ചവത്സര പദ്ധതികളും ഈ തലമുറ കണ്ടു. ബോളിവുഡ് ഹിറ്റുകളും വിനോദത്തിനുമുള്ള ട്രാൻസിസ്റ്റർ റേഡിയോയുടെ കാലഘട്ടത്തിലാണ് ഇവർ ജീവിച്ചത്. അതേസമയം 1965-നും 1980-നും ഇടയിൽ ജനിച്ച ജനറേഷൻ എക്സ് എന്ന തലമുറക്കാർ സാമ്പത്തിക പരിമിതികളുടെയും അടിയന്തരാവസ്ഥയുടെയും ഉദാരവൽക്കരണത്തിന്റെയും കാലഘട്ടത്തിലേക്കാണ് പിറന്നു വീണത്. സാറ്റലൈറ്റ് TV, Doordarshan ക്ലാസിക്കുകൾ, ഉപഭോക്തൃ വസ്തുക്കളുടെ ഉയർച്ച എന്നിവ അനുഭവിച്ച ആദ്യ തലമുറയായിരുന്നു ഇന്ത്യയിലെ ജനറേഷൻ എക്സ്. ഈ തലമുറക്കാർ സംരംഭകത്വത്തിന്റെ ആദ്യ പാതകൾ പര്യവേക്ഷണം ചെയ്തവരാണ്.
അതുപോലെ തന്നെ 1981-നും 1996-നും ഇടയിൽ ജനിച്ച തലമുറക്കാരാണ് മില്ലേനിയൻസ്. 1990-കളിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ കാലത്താണ് ഇന്ത്യയിലെ മില്ലേനിയൻ തലമുറക്കാർക്ക് പ്രായപൂർത്തിയായത്. ഈ തലമുറ കേബിൾ TV, കമ്പ്യൂട്ടറുകൾ, അന്താരാഷ്ട്ര ബ്രാൻഡുകൾ എന്നിവയുടെ ദ്രുതഗതിയിലുള്ള കടന്നുകയറ്റം സ്വീകരിച്ചവരാണ്. പരമ്പരാഗത കുടുംബ മൂല്യങ്ങളും ആഗോള സംസ്കാരങ്ങളുമായുള്ള സമ്പർക്കവും ചേർന്നതാണ് ഇവരുടെ കാലഘട്ടം. അതുപോലെ തന്നെ യാത്രകൾക്കും വ്യക്തിബന്ധങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകിയ തലമുറ കൂടിയാണ് മില്ലേനിയൻസ്. 1997-നും 2012-നും ഇടയിൽ ജനിച്ച ജനറേഷൻ സെഡ് അഥവാ ഡിജിറ്റൽ നേറ്റീവ്സ് എന്ന തലമുറ സ്മാർട്ട് ഫോണുകൾ, സോഷ്യൽ മീഡിയ വിപ്ലവങ്ങൾ എന്നിവയുടെ യുഗത്തിലാണ് വളർന്നത്. ഈ തലമുറക്കാർ വളരെ സാങ്കേതിക ജ്ഞാനമുള്ളവരാണ്. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം ട്രെൻഡുകൾ കൈകാര്യം ചെയ്യാനും ബൂട്ട് ക്യാമ്പുകൾ കോഡിംഗ് ചെയ്യാനും അവർക്ക് അനായാസം കഴിയുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ലിംഗസമത്വം, മാനസികാരോഗ്യ അവബോധം എന്നിങ്ങനെയുള്ള സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ജനറേഷൻ സെഡ് തലമുറ അവബോധമുള്ളവരാണ്. അതോടൊപ്പം ആരോഗ്യ കാര്യങ്ങളിലും ഇവർ ഏറെ ശ്രദ്ധ പതിപ്പിക്കുന്നു. 2013 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരാണ് ജനറേഷൻ ആൽഫ അഥവാ the mini tech വിദഗ്ധർ എന്ന തലമുറ. AI, smart ഉപകരണങ്ങൾ, ഓൺലൈൻ പഠനം എന്നിവയാൽ ആധിപത്യം പുലർത്തുന്ന ഒരു ലോകത്താണ് ഇന്ത്യയിലെ ജനറേഷൻ ആൽഫ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവർ സാങ്കേതിക വിദ്യയുമായി വേഗത്തിൽ പൊരുത്തപ്പെടുന്നു. ഇങ്ങനെയെല്ലാം 2024 വരെയുള്ള തലമുറകളെ വിലയിരുത്തുമ്പോൾ ടെക്നോളജിയിൽ നിർണായകമായും അതിനൂതനവുമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന കാലഘട്ടത്തിലേക്കാണ് 2025 മുതൽ ജനിക്കുന്ന Gen Beta തലമുറക്കാർ വളരുക എന്ന് മുതിർന്ന സൈക്കോളജിസ്റ്റും മാനസികാരോഗ്യ പ്രവർത്തകനുമായ ഡോക്ടർ അരവിന്ദ് തൊട്ട വിശദീകരിക്കുന്നു. ഈ തലമുറക്കാർക്ക് അവരുടെ പഠന വിനോദ അനുഭവങ്ങൾ വ്യക്തിപരമാക്കാൻ പര്യാപ്തമായ AI ആപ്ലിക്കേഷനുകൾ പോലും ഉണ്ടായേക്കാം. ഈ വ്യത്യാസങ്ങൾ ചെറുപ്പം മുതൽ സങ്കീർണമായ ഡിജിറ്റൽ പരിസ്ഥിതിയിൽ നാവിഗേറ്റ് ചെയ്യാൻ ജെൻ ബീറ്റയെ പ്രാപ്തമാക്കിയേക്കാം. കൂടാതെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള സാമൂഹിക കാഴ്ചപ്പാടുകൾക്കൊപ്പം ഈ തലമുറയുടെ സ്വകാര്യതയ്ക്കും മാനസികാരോഗ്യ ആശങ്കകൾക്കും കൂടുതൽ ഊന്നൽ നൽകേണ്ടതായും വന്നേക്കാം. മുംബൈ ആസ്ഥാനമായുള്ള ചൈൽഡ് സൈക്കോളജിസ്റ്റും പാരന്റിംഗ് കൗൺസിലറുമായ റിദ്ധി ദോഷി പട്ടേൽ പറയുന്ന പ്രകാരം Gen Beta തലമുറയുടെ കാലത്ത് പഠനം, വിനോദം, സാമൂഹിക ഇടപെടൽ എന്നീ രംഗങ്ങളിൽ ഓൺലൈനായി കൂടുതൽ മാറ്റങ്ങൾ വരുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തൊഴിലിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, വിനോദം തുടങ്ങിയ സർവ്വമേഖലകളിലും AI automation സാങ്കേതിക വിദ്യകൾ പൂർണ്ണമായി ഉപയോഗിക്കുന്ന ആദ്യ തലമുറ Gen Beta ആയിരിക്കും. മറ്റൊരു വാക്കിൽ പറയുകയാണെങ്കിൽ 22-ാം നൂറ്റാണ്ടിലേക്ക് ലോകത്തെ പരുവപ്പെടുത്തുന്നത് Gen Beta തലമുറക്കാരായിരിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇങ്ങനെയെല്ലാം സാങ്കേതിക രംഗത്തെ മുന്നേറ്റങ്ങൾക്കിടയിൽ വളരുന്ന ഇവർ കാലാവസ്ഥാ വ്യതിയാനം, നഗരവൽക്കരണം, ആഗോള ജനസംഖ്യ തുടങ്ങിയ നിരവധി വെല്ലുവിളികളിലൂടെയും കടന്നു പോകേണ്ടതായി വരും. ജനറേഷൻ ഗ്യാപ്പ് എന്ന വാക്ക് നാം സ്ഥിരം ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇപ്പോഴത്തെ കുട്ടികൾ നമ്മുടെ കാലത്തെ പോലെയൊന്നുമല്ല എന്നതിനെയൊക്കെ സൂചിപ്പിക്കാനാണ് ജനറേഷൻ ഗ്യാപ്പ് എന്ന പദം കൂടുതലായും ഉപയോഗിക്കുന്നത്. Gen Beta തലമുറയുടെ കാലത്തിലേക്ക് ലോകം കടന്ന സ്ഥിതിക്ക് Gen Beta ജനറേഷന് അതിന് തൊട്ടു മുൻപത്തെ തലമുറയുമായി ജനറേഷൻ ഗ്യാപ്പ് വളരെ പ്രകടമായിരിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കുടുംബത്തിലെ മക്കൾ തമ്മിൽ 3 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളുവെങ്കിൽ പോലും ഇത്തരം തലമുറ വിടവ് അവർക്കിടയിൽ ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. അതുപോലെ കുട്ടികളുടെ സമീപനത്തിലും സ്വഭാവ രീതിയിലും പ്രകടമായ മാറ്റങ്ങൾ വരുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.